നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഫാമിനും കൃഷിക്കൊക്കെ അനുയോജ്യമായ 4 ഏക്കർ സ്ഥലമാണ്. ഇതിലൊരു പഴയ വീടുണ്ട്, അനേകം മരങ്ങളുണ്ട്, ഒരു 19ഓളം തേക്ക്, 15ഓളം മാവ്, പ്ലാവ്, പുളി, എല്ലാ സൈസ് മരങ്ങളും നല്ല സൈസ് മരങ്ങളാണ് കേട്ടോ. ഷോർട്ടറിനായ ഒരു 260ഓളം റബ്ബർ, അതും നല്ല സൈസ് മരങ്ങളാണ്. പഴയൊരു വീട്, വെള്ളത്തിന് സൗകര്യം, വഴി സൗകര്യം, കറണ്ട് സൗകര്യം എല്ലാം നമുക്കിവിടെ ലഭ്യമാണ് കേട്ടോ. ഇതിന്റെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില സെന്റിന് 23,000 രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറേറ്റ് ഡീലിംഗ് നടത്താവുന്നതാണ്. എല്ലാ സൗകര്യങ്ങളും എല്ലാത്തരം ഫാമിനും അനുയോജ്യമാണ്. അതുപോലെ കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. അനേകം മരങ്ങൾ, നല്ല സൈസ് മരങ്ങൾ, ഒരു 10-20 ലക്ഷം രൂപയുടെ അടുത്തുള്ള മരങ്ങൾ തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ലഭ്യമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ വന്ന് കണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.